بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുസ്ലിയാർ അവതരിപ്പിച്ച വിഷയത്തിനുള്ള ഖണ്ഡനമാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ള സംസാരങ്ങളിൽ അദ്ദേഹം ഉന്നയിച്ച ഒരുപാട് അബദ്ധങ്ങളും ബോധപൂർവമായ ചില കൃത്രിമങ്ങളും കോട്ടിമാട്ടലുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത അവസരങ്ങളിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ അദ്ദേഹം അവതരിപ്പിച്ച വിഷയത്തിലേക്ക് നമുക്ക് വരാം. ആദ്യം മുസ്ലിയാരുടെ വിഷയം എന്തായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നത് നമ്മളൊന്ന് കേൾക്കുക.
അമ്പിയാക്കളോട്, മഹത്തുക്കളായ അമ്പിയാക്കൾ അവരുടെ മുഅ്ജിസത്ത് മുഖേന സഹായം ചോദിക്കാൻ പാടുണ്ടോ എന്നുള്ള വിഷയത്തിലാണ്.
അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു, അമ്പിയാക്കളോടും മഹത്തുക്കളോടും അവരുടെ മുഅ്ജിസത്ത് മുഖേന, മഹത്തുക്കളോട് കറാമത്ത് മുഖേന ആയിരിക്കും ഉദ്ദേശിച്ചത്, പിന്നെ സഹായം ചോദിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് പിന്നെ നമ്മുടെ ചർച്ചാ വിഷയം എന്നാണ്. അത് നിങ്ങൾ കുറച്ച് ലഘൂകരിക്കലാണല്ലോ. മുഹമ്മദ് നബിയെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മുനമ്പത്തടിഞ്ഞ ബീവിയെ സഹായിക്കണേ, അതേപോലെ തന്നെ മഹാന്മാരെ അമ്പിയാക്കളെ വിളിച്ച് പാപം പൊറുക്കണേ എന്നിങ്ങനെ റബ്ബിനോട് നാം തേടുന്ന അതേ കാര്യങ്ങൾ തന്നെ അൽ ഖുദ്റത്തുൽ ഇലാഹിയ, ഞാൻ കൃത്യമായി പറഞ്ഞു, അൽ ഖുദ്റത്തുൽ ഇലാഹിയത്തിൽപ്പെട്ട കാര്യങ്ങൾ റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. എന്നാൽ അതേ കാര്യങ്ങൾ തന്നെ മുഅ്ജിസത്ത് കറാമത്തിന്റെ കഴിവുകൾ കൊണ്ട് അമ്പിയ ഔലിയാക്കൾ ചെയ്യുമോ? അതാണ് നമ്മുടെ വിഷയം. അവർക്ക് അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് വിഷയം. ഖുർആൻ ആ വിഷയത്തിൽ പറഞ്ഞ എന്താ? കൃത്യമായിട്ട് അമ്പിയാക്കളെ വിളിച്ചാലും ഔലിയാക്കളെ വിളിച്ചാലും നിങ്ങൾ ഏത് വിഷയത്തിലാണോ വിളിച്ചത് അത് ചെയ്യാൻ, അഥവാ ദുരിത നിവാരണം നടത്താനോ ഏതെങ്കിലും ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനോ അവർക്ക് കഴിയുകയില്ല. അള്ളാഹു കൊടുത്ത കഴിവില്ല എന്ന് തന്നെ കൃത്യമായിട്ട് ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ 56-ാമത്തെ ആയത്തിൽ പറഞ്ഞത് ഞാൻ ഓതി കേൾപ്പിച്ചു. അത് ഞാനിവിടെ ആവർത്തിക്കാം. ഖുലിദൂല്ലദീന സഅംതും മിൻ ദൂനി, അള്ളാഹുവെ കൂടാതെ ജൽപ്പിക്കുന്നവരെ മുഴുവൻ നിങ്ങൾ വിളിച്ചോളൂ എന്നാ ഖുർആൻ പറയുന്നത്. അതിൽ അമ്പിയാക്കൾ പെടില്ലേ? മഹത്തുക്കൾ പെടില്ലേ? പെടില്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവർ മാത്രമാണ് അതിൽ പെടുക. അമ്പിയാക്കളെ കുറിച്ചും ഔലിയാക്കളെ കുറിച്ചുമാണ്, വിഗ്രഹങ്ങളെ വിളിക്കുന്നവരെ കുറിച്ചല്ല ഈ ആയത്ത് എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹിയെ പോലുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ട് വിളിച്ചാൽ അവർക്ക് കഴിയുന്നതാണോ? ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല, ദുരിത നിവാരണമോ അതല്ലെങ്കിൽ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തലോ അവർക്ക് കഴിയുകയില്ല. ഖുർആൻ വ്യക്തമാക്കിയ കാര്യം. അതേപോലെ ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോടും കുടുംബാംഗങ്ങളോടും ഒക്കെ പറഞ്ഞല്ലോ, അൻഖിദു അൻഫുസകും മിനന്നാർ, അൻഖിദീ നഫ്സകി മിനന്നാർ, നരകത്തിൽ നിന്ന് നിന്റെ തടി നീ കാത്തോളണം എന്ന് പറഞ്ഞാൽ എനിക്ക് നരകമോചനം തരണേന്ന് ചോദിച്ചിട്ട് എന്റെ അടുത്തേക്ക് വരണ്ടെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. എന്നിട്ട് അദ്ദേഹം കൃത്യമായി പറഞ്ഞു, വലാ അംലികു ലക ദർറൻ വലാ നഫ്അ, ഞാൻ നിനക്ക് ഗുണമോ ദോഷമോ ഉടമപ്പെടുത്തുന്നില്ല. അപ്പൊ നിന്നെ നരകത്തിൽ ഇടാനും എന്നെ കൊണ്ട് കഴിയില്ല, നരകത്തിൽ നിന്ന് രക്ഷിക്കാനും എന്നെ കൊണ്ട് കഴിയില്ല. അള്ളാഹു കൊടുത്ത കഴിവുണ്ടെങ്കിലും കഴിയില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അള്ളാഹു കൊടുത്ത കഴിവ് എനിക്ക് ഉണ്ട് എന്നല്ലേ പറയേണ്ടത്. കാരണം തൊട്ടു മുമ്പ് ദുനിയാവിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പണം ചോദിച്ചോ, സലിനി മിമ്മാലി, എന്റെ ധനത്തിൽ നീ ചോദിച്ചോ എന്ന് പറഞ്ഞു. അത് നബിക്ക് സ്വയം കഴിയുന്ന കാര്യമല്ലല്ലോ. അള്ളാഹു കൊടുത്തെങ്കിൽ മാത്രമല്ലേ നബിക്ക് പണം പിന്നെ ഫാത്തിമ ബിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ടും ഫാത്തിമ ബിയോട് നബി പറയാണ് ഒരേ ശ്വാസത്തിൽ, പണം വേണമെങ്കിൽ ചോദിച്ചോ ഞാൻ തരാം, പക്ഷെ നരകമോചനം എന്നോട് ചോദിക്കണ്ട. എന്താ അതിന്റെ കാരണം? കൃത്യമാണ്, അത് റബ്ബിനോട് മാത്രം ചോദിക്കേണ്ട കാര്യത്തിൽപ്പെട്ട ഒരു സംഗതിയാണ് എന്ന് നമുക്ക് സംശയരഹിതമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി മുസ്ലിയാർ പറയുന്ന അടുത്ത ഭാഗം നിങ്ങൾ കേട്ടോളൂ.
ചില ആളുകൾ പറയുന്നു അതിന് പരിധിയുണ്ട്, അള്ളാഹുവിന്റെ കഴിവുകൾ മനുഷ്യന്മാർക്ക് ചാർത്തി കൊടുക്കാൻ പാടില്ല, സഹായം ചോദിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ കഴിവിനെ ബാക്കിയുള്ള മനുഷ്യന്മാരോട് ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹുവിന്റെ ആ കഴിവ്, അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട ചില കഴിവുകളടക്കം മഹത്തുക്കളായ അമ്പിയാക്കളിലൂടെ അള്ളാഹു വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്.
നഊദുബില്ലാ. പച്ച കുഫറാണ് മുസ്ലിയാർ പറഞ്ഞത്. ഈ വിശ്വാസവുമായിട്ടാണ് മുസ്ലിയാരെ നിങ്ങൾ മരണപ്പെടുന്നെങ്കിൽ കാഫറായി മരിക്കുമെന്ന കാര്യം അച്ചട്ടാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ഹിദായത്ത് തരട്ടെ എന്ന് എനിക്ക് പറയാൻ. എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ കഴിവ്, പ്രധാനപ്പെട്ട കഴിവ്, അത് തന്നെ അമ്പിയാക്കൾക്ക് കിട്ടും, ഔലിയാക്കൾക്ക് കിട്ടും, അത് ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നതാണ് എന്നൊരു കളവും കൂടി മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ചില ദുർവ്യാഖ്യാനങ്ങളും അതിന്റെ തൊട്ടു പിറകെ വരുന്നുണ്ട്. അവിടേക്ക് നമുക്ക് വരാം. നിങ്ങൾ നോക്കൂ, എത്ര ഗൗരവമേറിയ കാര്യമാണ് ഈ മുസ്ലിയാക്കന്മാർ ഈ രൂപത്തിൽ പഠിപ്പിക്കുന്നതുകൊണ്ടാണല്ലോ മുദബ്ബിറുൽ ആലമാണ് CM എന്ന് പറഞ്ഞ ആളുകൾ. മനസ്സിലായില്ലേ? റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കാത്ത, നോമ്പ് നോറ്റവരുടെ നോമ്പ് മുറിപ്പിക്കുന്ന, അല്ലെങ്കിൽ മാനസിക രോഗിയായിട്ടുള്ള ഒരു മനുഷ്യനെ പിടിച്ചിട്ട് അയാൾ മുദബ്ബിറുൽ ആലമാണ് എന്ന് മാത്രമല്ല, അയാളാണ് പടച്ചോൻ, അയാളാണ് പടച്ചോൻ എന്ന് പറയുന്നിടത്തേക്ക് ഈ ഉമ്മത്തിനെ കൊണ്ടുപോയ ഖേദകരമായ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോ കണ്ടു. ശരിയല്ലേ? അവിടേക്ക് എത്തിക്കുന്നത് ഈ ജാതി മുസ്ലിയാക്കന്മാരാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ടാണ് നിരന്തരമായി ഈ വിഷയത്തിൽ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് സലഫികൾ ചർച്ച ചെയ്തുകൊണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ എന്താ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞിട്ടുണ്ട്, ലാ യദ്ഹബിൽ ലൈലു വന്നഹാർ, രാത്രിയും പകലും അത് കടന്നു പോവുകയില്ല, ഹത്താ തുഅബദ ലാത്തു വൽ ഉസ്സ, ലാത്തും ഉസ്സയും ഇബാദത്ത് ചെയ്യപ്പെടുന്നത് വരെ. ഈ ഹദീസിന്റെ വിശദീകരണം എന്താ മുസ്ലിയാരെ? മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ഹത്താ യഅബുദുൽ ഔസാൻ. മനസ്സിലായില്ലേ? അതായത് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഖബായിലുകൾ, ചില കബീലകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വരെ ലോകാവസാനം വരികയില്ല എന്ന മറ്റൊരു റിപ്പോർട്ട്. ലാ തഖൂമു സാഅത്തു ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എന്റെ ഉമ്മത്തിലെ ചില കബീലകൾ, ചില ഗോത്രങ്ങൾ അത് മുശ്രിക്കുകളോട് ചേരുന്നത് വരെ ലോകാന്ത്യം സംഭവിക്കുകയില്ല. നിങ്ങൾ വിഗ്രഹങ്ങളെ ഇബാദത്ത് ചെയ്യുന്നത് വരെ, ആരാധിക്കുന്നത് വരെ ലോകാന്ത്യം സംഭവിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി തൗബാൻ റളിയല്ലാഹു അൻഹു ഇമാം തുർമുദി അദ്ദേഹത്തിന്റെ സുനനിൽ സ്വഹീഹായി ഉദ്ധരിച്ചു നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിവിടെ പുലരുന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ചാണിന് ചാണായി മുഴത്തിന് മുഴമായി കഴിഞ്ഞുപോയ പിഴച്ച സമുദായങ്ങളെ, യഹൂദ ക്രൈസ്തവരെ അവരുടെ വിശ്വാസങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ താക്കീതുണ്ടല്ലോ, ലാ തത്തബിഉ സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്ർ വ ദിറാഅൻ ബിദിറാ ഹത്താ ലൗ ദഖലു ജുഹറ ലബ്ബിൻ ലദഖൽതുമു. ഒരു ഉടുമ്പിന്റെ മാളത്തിൽ ഈ അഹ്ലി കിതാബ് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കയറും. അവർ ചെയ്ത എല്ലാം ഖബർ കെട്ടിപ്പൊക്കലും ഖബറാളിയെ വിളിച്ച് തേടലും അതേപോലെ തന്നെ അവരോട് ഇബാദത്തിന്റെ ഇനങ്ങളിൽപ്പെട്ട ഇസ്തിഗാസയും നേർച്ചയും ബലിയുമെല്ലാം ഈ സൃഷ്ടികൾക്ക്, മഹത്തുക്കൾക്ക്, അമ്പിയാക്കൾക്ക് നൽകുകയും ചെയ്യുന്ന ഈ സമ്പ്രദായം എന്റെ ഉമ്മത്ത് അത് തുടരുക തന്നെ ചെയ്യും എന്ന് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം താക്കീത് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ പോലും അമ്പിയാക്കളും ഔലിയാക്കളും പ്രവർത്തിക്കും, അവർക്ക് മുഅ്ജിസത്ത് കൊണ്ട് അതിന് കഴിയുമെന്ന മുസ്ലിയാരുടെ വാദത്തെ ഖണ്ഡിക്കുന്ന ഇമാമുകൾ തന്നെ എത്രയുണ്ട്. ഇമാം അസ്ബഹാനി അദ്ദേഹത്തിന്റെ അൽ ഹുജ്ജ ഫി ബയാനിൽ മഹജ്ജ എന്ന കൃതിയിലെ 1-144 പറയുന്നത് വമിൻ അസ്മാഇഹിൽ വഹാബ്, അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ടതാണ് അൽ വഹാബ് എന്ന നാമം. യഹബുൽ ആഫിയത്ത, അള്ളാഹുവാണ് സൃഷ്ടികൾക്ക് ആഫിയത്തിനെ, സൗഖ്യത്തെ തരുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാ വലാ യഖ്ദിറുൽ അൻ യഹബഹ, ഒരു സൃഷ്ടിക്കും അത് നൽകാൻ കഴിയില്ല. അപ്പൊ മുസ്ലിയാരെ, മഹത്തുക്കൾക്ക് കഴിയണ്ടേ? അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട്, മുഅ്ജിസത്തിന്റെ കഴിവുകൊണ്ട് സൃഷ്ടികൾക്ക് ആഫിയത്തിനെ തരാൻ കഴിയുമെന്ന് ഇമാം അസ്ബഹാനി പറയേണ്ടതായിരുന്നില്ലേ? എന്നാൽ കഴിയില്ല എന്നാ പറഞ്ഞു. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞത്? വീണ്ടും അദ്ദേഹം പറഞ്ഞു വയഹബുൽ ഖുവ്വത, അള്ളാഹുവാണ് ശക്തി തരുന്നത്, ശേഷി തരുന്നത്. വലാ യഖ്ദിറുൽ മഖ്ലൂഖു അൻ യഹബഹ, ഒരു സൃഷ്ടിക്കും ഖുവ്വത്ത് നൽകാൻ സാധ്യമല്ല, കഴിയുകയില്ല, കഴിയുകയില്ല. അല്ലാതെ മുഅ്ജിസത്തിന്റെ കഴിവുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് കഴിയുന്നല്ല. തഖൂൽ, അതുകൊണ്ട് നീ പറയുന്നു യാ റബ്ബി ഹബിലിൽ ആഫിയ, എന്റെ റബ്ബേ എനിക്ക് ആഫിയത്തിനെ തരണേ. വലാ തസ്അലു മഖ്ലൂഖൻ ദാലിക, അതേ കാര്യം ഒരു സൃഷ്ടിയോട് ചോദിക്കാൻ പാടില്ല. അപ്പൊ റബ്ബിനോട് മാത്രം ചോദിക്കേണ്ട കാര്യമാണ് ആഫിയത്ത് എന്നാണ് ഇമാം അസ്ബഹാനി റഹിമഹുല്ലാഹ് പഠിപ്പിച്ചത്. വൈൻ സഅൽതഹു ലം യഖ്ദിർ അലൈഹി, നീ ഒരു സൃഷ്ടിയോടാണ് ആഫിയത്തിന് ചോദിക്കുന്നതെങ്കിൽ അത് തരാൻ അവർക്ക് കഴിയില്ല. ഇത് ഡോക്ടറോട് മരുന്ന് ചോദിച്ച് ഡോക്ടർ മരുന്ന് എഴുതി തരുന്ന വിഷയമല്ല മുസ്ലിയാരെ, ഇത് ആഫിയത്തും ശിഫയുമാണ്. മനസ്സിലായില്ലേ? വതഖൂലു ഇൻദ ളുഫിക, നിന്റെ ദുർബലാവസ്ഥയിൽ നീ പറയും യാ റബ്ബി ഹബിലി ഖുവ്വ, എന്റെ റബ്ബേ എനിക്ക് ശേഷി നൽകണമേ. വൽ മഖ്ലൂഖു ലാ യഖ്ദിറു അലാ ദാലിക്, ഒരു സൃഷ്ടിക്ക് അതിന് കഴിയുകയില്ല. ഇവിടെ മുസ്ലിയാർ പറഞ്ഞെന്താ? സൃഷ്ടിക്ക് കഴിയും, മഹത്തുക്കൾക്ക് കഴിയും, അള്ളാഹുവിന് കഴിയുന്ന എല്ലാ കാര്യങ്ങളും കഴിയും, പ്രധാനപ്പെട്ട കാര്യങ്ങളും കഴിയും. അതിപ്പോ നാടുന്നുള്ള വലിയ വലിയ മുസ്ലിയാക്കന്മാരും ശൈഖുനമാരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്ത്? പിന്നെ മുദബ്ബിറുൽ ആലമാകാൻ സൃഷ്ടികൾക്ക് കഴിയും, ഖാലിഖാകാൻ, പടച്ചോനാകാൻ, പടച്ചവനാകാൻ സൃഷ്ടികൾക്ക് കഴിയും എന്നുള്ള സംസാരത്തിലേക്ക്, സ്ഥാനിച്ച ശിർക്കിലേക്കും കുഫറിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രവചനം യാഥാർത്ഥ്യമാകുന്ന അവസ്ഥയിലേക്ക് ഉമ്മത്തെത്തി എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. തഖീദ്ദീൻ സുബ്കി പറഞ്ഞ എന്താ? ലാ യുസ്തഗാസു ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ മുനാഫിക്കുകളുടെ അബ്ദുല്ലാഹി ബിൻ ഉബയ്യിന്റെയും സുലൂലിന്റെയും പിന്നെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് ചില ആളുകൾ വന്നു. സാധാ അദ്ദേഹത്തിന്റെ അന്നേരം അള്ളാഹു നൽകിയിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ വെച്ച് അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സുലൂലിനെയും സംഘത്തെ നേരിടാൻ നബിക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ലാ യുസ്തഗാസു ബി. നിങ്ങളുടെ ഇമാം സുബ്കി പോലും പറഞ്ഞ എന്താണെന്നറിയോ? അങ്ങനെ പറഞ്ഞാൽ ഐ ലാ യുസ്തഗാസു ബി ഫി ഹാദൽ അംർ, ഇപ്പൊ നിങ്ങൾ വന്ന ഈ വിഷയത്തിൽ എന്നോട് നിങ്ങൾ സഹായം ചോദിക്കരുത്. ചോദിക്കാൻ പറ്റിയ വിഷയങ്ങളൊക്കെ ഉണ്ട്, ഇത് ചോദിക്കരുത്, എന്റെ കഴിവുപ്പെട്ട കാര്യമല്ല. ലിഅന്നഹു മിമ്മാ യസ്തഅസിറുല്ലാഹു തആല ബിഹി, ഇത് അല്ലാഹു തആലാക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് എന്ന് കാരണം പറഞ്ഞു മുസ്ലിയാരെ. എന്നാൽ അള്ളാഹ് കൊടുത്ത കഴിവുകൊണ്ട് നബിക്കും കഴിയേണ്ടതല്ലേ? ഇത് നബിയോടല്ലേ ചോദിച്ചത്? നിങ്ങൾ ആ നിലക്കല്ലേ നബിമാരെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്? എന്നിട്ട് ഇമാം സുബ്കി പറയാണ് വലാ ശക്ക അന്ന മിൻ അദബി സുആലി, ഒരു ചോദ്യത്തിന്റെ അദബിൽപ്പെട്ടതാണ്, സംശയം വേണ്ട. അൻ യകൂനൽ മസ്ഊലു മുംകിനൻ, ആരോടാണ് ഒരു വിഷയം ചോദിക്കുന്നത്? ചോദിക്കപ്പെടുന്നവൻ ചോദിച്ച വിഷയം തരാൻ കഴിവുള്ളവനായിരിക്കണം. ഫകമാ അന്നാ ലാ നസ്അലുല്ലാഹ തആല, കേട്ടോ, കേട്ടു പഠിച്ചോ, അല്ലാഹു തആലയോട് നാം ചോദിക്കാറില്ലാത്തതുപോലെ എന്ത്? ഇല്ലാ മാ ഹുവ ഫീ മുംകിനിൽ ഖുദ്റത്തിൽ ഇലാഹിയ, അൽ ഖുദ്റത്തുൽ ഇലാഹിയത്തിൽപ്പെട്ട, ഇലാഹി ഖുദ്റത്തിൽപ്പെട്ട, അതിലെ കഴിയിൽപ്പെട്ട കാര്യങ്ങളല്ലാതെ അള്ളാഹുവിനോട് ചോദിക്കാറില്ലാത്തതുപോലെ. കദാലിക, അപ്രകാരം ലാ നസ്അലു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയോട് നാം ചോദിക്കുകയില്ല. ഇല്ലാ മാ യുംകിനു അൻ യുജീബ ഇലൈഹി, അദ്ദേഹത്തിന് ഉത്തരം നൽകാൻ കഴിയുന്ന കാര്യങ്ങളല്ലാതെ. എന്താ മുസ്ലിയാരെ, ഇവിടെ മുഹമ്മദ് നബിക്ക് എല്ലാ കാര്യങ്ങൾക്കും മുഅ്ജിസത്തിന്റെ കഴിവ് കൊണ്ട് ഉത്തരം നൽകാൻ കഴിയുമായിരുന്നെങ്കിൽ മുഹമ്മദ് നബിക്ക് കഴിയുന്ന കാര്യങ്ങളല്ലാതെ ചോദിക്കുകയില്ല എന്നെന്തിനാ പറഞ്ഞത്? മുഹമ്മദ് നബിക്ക് കഴിയാത്ത ആ കാര്യങ്ങൾ ഏതാ? മുസ്ലിയാർ ഒന്നുകിൽ സുബുക്കിയെ തള്ളണം, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഏതാന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കി തരണം. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഖണ്ഡനം പറയുന്നത് ഞങ്ങളിവിടെ കാണിച്ചു തരാം. ഇനി മുസ്ലിയാർ സാധാരണ എല്ലാ മുസ്ലിയാക്കന്മാരും ഇത്തരം ചർച്ചകൾ ചെയ്യുന്നത് പോലെ ഏതെങ്കിലും ആയത്തോതും എന്നിട്ട് ഇസ്തിഗാസയിലേക്ക് അത് ദുർവ്യാഖ്യാനം. ഇവർ ഓതുന്ന ആയത്തുകളുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്നയിലെ ഇമാമുകളോ അല്ലെങ്കിൽ അറിയപ്പെട്ട മുഫസ്സിറുകളോ ആ ആയത്ത് മുന്നിൽ വെച്ച് ആ നബിയെ കാക്കണേ, ശൈഖയെ രക്ഷിക്കണേ, വലിയെ സഹായിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കാനും ഇസ്തിഗാസ ചെയ്യാനും പഠിപ്പിച്ചിട്ടുണ്ടോ? അതവർക്ക് കാണിക്കാനും പറ്റില്ല. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളോട് തന്റെ നഫ്സിനേക്കാൾ അർഹതയുള്ളവനാണ് എന്ന് ഖുർആനിൽ ആയത്തുണ്ട്. അതുകൊണ്ട് നബിയോട് ഇസ്തിഗാസ ചെയ്യണമെന്ന് എന്താ സംശയം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു വ്യക്തിക്കും അയാളുടെ സ്വന്തം നഫ്സിനേക്കാളും വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും പ്രിയങ്കരമാണ്, ഏറ്റവും വലുതാണ് എന്ന കാര്യത്തിൽ ആർക്കവിടെ തർക്കമുള്ളത്? സൃഷ്ടികളിൽ നമ്മൾ ഏറ്റവും ഒന്നാമത് കാണുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അതുകൊണ്ട് മുഹമ്മദ് നബിയോട് ഇസ്തിഗാസ ചെയ്യണമെന്ന നിങ്ങളുടെ കണ്ടുപിടുത്തത്തിന് ഒരർത്ഥവുമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇസ്തസ്തി പോലുള്ള കള്ളക്കഥകളാണ്. അത് നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിലേ ഉള്ളൂ. അങ്ങനെ കുറേ എണ്ണം നിങ്ങളുടെ കയ്യിലുണ്ട്, അതൊക്കെ നിങ്ങൾ പെറുക്കി കൊണ്ടുവരും. മനസ്സിലായില്ലേ? ചവറ്റുകൊട്ടയിൽ നിന്ന് തെളിവ് പരതുന്ന മുസ്ലിയാക്കന്മാരുടെ സമ്പ്രദായം ഇവിടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാലിക്കുദ്ദാർ എന്ന് പറയുന്ന ഹദീസ് നിവേദനത്തിൽ ലാ അരിഫുഹു എന്നാണ് ഇബ്നു ഹജർ ഹൈതമി വരെ പറഞ്ഞത്. അയാളെ നമുക്ക് അറിയില്ല, ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആളാണോ ഇല്ലെന്ന് അറിയില്ല, അങ്ങനെ പരിചയപ്പെടുത്തിയത്. ഇമാമുകൾ അങ്ങനെയാണ് മാലിക്കുദ്ദാറിനെ കുറിച്ച് പറഞ്ഞത്. ഹദീസ് റിപ്പോർട്ട് അദ്ദേഹം എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ട്, എന്തെങ്കിലും തൊഴിലെടുത്തൊന്നല്ല, ഹദീസ് റിപ്പോർട്ടിന് അദ്ദേഹം കൊള്ളാവുന്നവനാണ് എന്ന് തെളിയിക്കാൻ മുസ്ലിയാരെ കൊണ്ട് ഇവിടെ സാധ്യമല്ല. അദ്ദേഹം മസ്തൂറുൽ ഹാലാണ്, മജ്ഹൂലുൽ ഹാലാണ് ഹദീസ് നിവേദനത്തിന്റെ വിഷയത്തിൽ. എന്താണ് മസ്തൂറുൽ ഹാൽ, എന്താണ് മജ്ഹൂലുൽ ഹാൽ? നിങ്ങൾ ഇതിനെ ഖണ്ഡിക്കാൻ നേരത്തെ ഞാനത് വിശദീകരിച്ചു തരാം. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ കൊണ്ടുവന്ന കഥ, ഏതോ ഒരു അറാബി, ഒരു പൊട്ടൻ, ദീനറിയാത്ത ഒരുത്തൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിങ്കൽ വന്ന് കിടന്നു വീണുപോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് നബിയെ ഞങ്ങൾക്ക് മഴ കിട്ടാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കണേ. അവിടെയും എന്താണ് നബിയെ മഴ തരണേ എന്ന് പറയുന്നത് അതിൽ കാണുന്നില്ല. ഉണ്ടോ? നബിയെ മഴ തരണേന്നല്ല, നബി കേൾക്കുമെന്ന വിശ്വാസത്തിലാണോ? അതിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയല്ലോ, നബിയെ അങ്ങേക്ക് സലാം. അത് നബി കേൾക്കുമെന്നുള്ളത് കൊണ്ടല്ലല്ലോ. നബിക്ക് ആര് സലാം പറഞ്ഞാലും അത് നബിക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നതിൽ നിന്ന് തന്നെ നബി അത് കേൾക്കുകയില്ല എന്ന് വ്യക്തമാണ്. അപ്പൊ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. ആ തരത്തിലുള്ള ഒരു പ്രയോഗമായിരിക്കാം ഒരു പക്ഷെ നടത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നബിയെ മഴ തരണേ എന്ന് അദ്ദേഹം ചോദിച്ചില്ല എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അങ്ങനെ നേരിട്ട് ചോദിക്കുന്ന ഒരു ഉദാഹരണം ഇവർ കൊണ്ടുവരുന്ന കള്ളക്കഥകളിൽ പോലും കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ് എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ പറയാം. പിന്നെ സാധാരണ ദുർവ്യാഖ്യാനം, ആദ്യം പറഞ്ഞ ആ വിഷയം മനസ്സിലായില്ലേ? ഔലിയാക്കന്മാരെ പടച്ചോനാക്കാൻ വേണ്ടി, അള്ളാഹു ആക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പിന്നെ കഥകളുടെ സ്വഭാവം ഞാനത് വിശദീകരണം ഞാൻ പിന്നീട് പറയാം. അള്ളാഹുവിന്റെ സുപ്രധാനമായ ഒരു കഴിവ്, അതായത് ഹൽക്ക്, ഇപ്പം തദ്ബീറുൽ ആലം മാത്രമല്ല, ഹൽക്ക് സൃഷ്ടിക്കാനുള്ള കഴിവ്, പടച്ചോനാകാനുള്ള കഴിവ് ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട് അത്രേ. മഹാദല്ലാ, എവിടേക്കാണ് ഈ സമൂഹം അധപ്പതിച്ചു പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ട ശ്രോതാക്കളെ. ഈസാ അലൈഹി ഇസ്ലാമിന് അള്ളാഹു പടക്കാൻ കഴിവ് കൊടുത്തത്രേ. നിങ്ങൾ എവിടുന്ന ദീന് പഠിച്ചത്? ഇമാം ഇബ്നു കസീർ തഫ്സീർ, ഇമാം റാസിയുടെ തഫ്സീറെങ്കിലും ഒന്ന് എടുത്തു നോക്കണ്ടേ? ഇപ്പൊ എന്താണ് ഉദാഹരണത്തിന്, പിന്നെ അവിടെ അദ്ദേഹം രോഗികളെ ചികിത്സിച്ചു, രോഗികളുടെ രോഗം ശിഫയാക്കി കൊടുത്തു, പാണ്ട് സുഖപ്പെടുത്തി കൊടുത്തു. ഇമാം റാസി പറഞ്ഞെന്താ മുസ്ലിയാരെ? വമാ കാനത്ത് മുദാവാത്തുഹു, അദ്ദേഹത്തിന്റെ ചികിത്സ ആയിരുന്നില്ല ഇല്ലാ ബിദ്ദുആഇ വഹ്ദഹു, പ്രാർത്ഥന മാത്രമല്ലാതെ മറ്റൊന്നും. ഈസാ നബിക്ക് കഴിയുന്ന ഒരു കാര്യം മാത്രമേ മുസ്ലിയാർ അവിടെ ചെയ്തിട്ടുള്ളൂ, അള്ളാഹുവേ ഇവരുടെ രോഗം മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞു. ആരോട്? ജീവിച്ചിരിക്കുന്ന ഈസാ നബി അദ്ദേഹത്തിന്റെ അരികിൽ വന്ന് ആ അദ്ദേഹം മുഅ്ജിസത്ത് പ്രകടിപ്പിക്കാൻ അള്ളാഹു അനുമതി കൊടുത്ത ആ ഘട്ടത്തിൽ, അല്ലാതെ ഈസാ നബി ജീവിച്ചിരുന്ന കാലം മുഴുവൻ ആ നാട്ടിലുള്ള രോഗികളെ മുഴുവൻ ഇങ്ങനെ ശിഫയാക്കിക്കൊണ്ട് നടക്കല്ല. ഇനി ഈസാ നബി ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും ഒരാളുടെ രോഗം ശിഫയാക്കി നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അത് തക്ലീഫിന്റെ ദാറിൽ മാത്രമുള്ള ഒരു സംഗതിയാണ്. അതിന് മുസ്ലിയാർ ദുർവ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അടുത്ത റൗണ്ടിൽ വിശദീകരിക്കാൻ പോകുന്നുണ്ട്. എന്താ ദുർവ്യാഖ്യാനം? ഖിയാമത്ത് നാൾ വരെയുള്ള കാലത്തിന് തക്ലീഫ് എന്ന് പറയും, ദാറു തക്ലീഫ് എന്ന് പറയും അത്രേ. മണ്ടത്തരം പറയുന്നതിനും അതിൽ വേണം മുസ്ലിയാരെ. ഓരോ വ്യക്തിക്കും അയാളുടെ മരണം വരെയാണ് ദാറു തക്ലീഫ്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ആലമുൽ ബർസഖും അമ്പിയാക്കളെ സംബന്ധിച്ചും ഔലിയാക്കളെ സംബന്ധിച്ചും മരണപ്പെട്ട് കഴിഞ്ഞാലും അവരുടെ ആലമുൽ ബർസഖ് അത് ദാറു തക്ലീഫാണ് എന്ന് തെളിയിക്കാൻ ഈ മുസ്ലിയാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. പിന്നെ എന്തിനാ ദാറു തക്ലീഫ് എന്ന് പറയേണ്ട ആവശ്യം? ആലമുൽ ബർസഖിൽ ഖബറിലും തക്ലീഫ് ഉണ്ട് അത്രേ മുസ്ലിയാക്കന്മാർക്ക്, ഔലിയാക്കന്മാർക്ക്. എന്താണ് മുസ്ലിയാരെ ഈ പറയുന്നത്? അപ്പൊ ശൈശവത്തിൽ പിന്നെ ഈസാ നബിക്ക് പിന്നെ മുഅ്ജിസത്ത് കൊടുത്തില്ലേ? ഈസാ നബി ശൈശവത്തിലുള്ള ദാറു തക്ലീഫിലെ മുസ്ലിയാരെ? ഈസാ നബിക്ക് തക്ലീഫ് ഉണ്ടോ അല്ലേ? നല്ല ചോദ്യം. അത് ദാറു തക്ലീഫാണ്, ദുനിയാവാണ്. ദുനിയാവിൽ വെച്ച് ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്ത് മനസ്സിലായില്ലേ? മരണപ്പെട്ടു പോയ അമ്പിയാക്കൾ അല്ലെങ്കിൽ ഔലിയാക്കൾ അവർ ദുനിയാവിലല്ല, അവർ ആലമുൽ ബർസഖിലാണ്, ദുനിയാവിലാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? ഇനി സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞ എന്താ? ബലില്ലാഹു തആല കാന യഖ്ലുഖുൽ ഹയാത ഫീ ദാലിക്കൽ ജിസ്മി. ഈസാ നബിക്ക് രൂപം ഉണ്ടാക്കാൻ കഴിയും. എത്ര മനുഷ്യന്മാരുണ്ട് ശില്പം ഉണ്ടാക്കുന്നവർ? അതേപോലെ ഒരു ഖുഫാഷിന്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചു എന്നുള്ളത് മാത്രമല്ലേ, ഒരു വവ്വാലിന്റെ രൂപം ഉണ്ടാക്കി വെച്ചു എന്നുള്ളത് മാത്രമല്ലേ മുസ്ലിം ചെയ്തിട്ടുള്ളൂ? കഴിയുന്ന കാര്യമല്ലേ ഈസാ നബി പ്രവർത്തിച്ചത്, അല്ലേ? അതിലേക്ക് പിന്നെ എന്താ സംഭവിക്കുന്നത്? അദ്ദേഹം ഊതാൻ കഴിയില്ലേ? ഊതാൻ കഴിയും. പിന്നെ അതിലേക്ക് സംഭവിക്കുന്നത് എന്താണ്? ബലില്ലാഹു തആല കാന യഖ്ലുഖുൽ ഹയാത ഫീ ദാലിക്കൽ ജിസ്മി. ആ ശരീരത്തിലേക്ക് ജീവൻ സൃഷ്ടിക്കുന്നത് അള്ളാഹുവാണ്. നിങ്ങൾ പറഞ്ഞ പോലെ ഈസാ നബിക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ട് ഈസാ നബി സൃഷ്ടിക്കല്ല, കളവാണ് മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞത്. CM പടച്ചോനാണ് എന്ന് ഇവിടെയുള്ള ബഹുജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനും പാക്ഷശിർക്കിലേക്ക് ഉമ്മത്തിനെ കൊണ്ടുപോകാനും വേണ്ടിയാണ് മുസ്ലിയാരെ നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തുന്നത്. കൃത്യമായിട്ട് ഇമാം ഖുർത്തുബിയും പറഞ്ഞു എന്ത്? വക്കാന തസ്വിയത്തുഹു ത്തീനി വന്നഫ്ഖു മിൻ ഈസാ. ഈസാ നബി മണ്ണ് ഒരു പറവയുടെ രൂപത്തിലാക്കി. ഊതുക എന്നതും ഈസാ നബി ചെയ്തു. അത് കഴിവിൽപ്പെട്ട കാര്യങ്ങളാണ് മുസ്ലിയാരെ. വൽ ഖൽഖു മിനല്ലാഹ്, സൃഷ്ടിപ്പ് അള്ളാഹുവിൽ നിന്നാണ്. ഇനി നിങ്ങൾ ദുർവ്യാഖ്യാനവുമായിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ നിങ്ങൾ എന്തിനാണ് മുഅ്ജിസത്തിന്റെ കഴിവുകൊണ്ട് അള്ളാഹു പ്രവർത്തിക്കുന്ന അതേ കാര്യം പ്രവർത്തിക്കാൻ പറ്റും എന്ന ഒരു പച്ച കള്ളം നിങ്ങളിവിടെ പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ ഞാൻ പിന്നീട് വിശദീകരിക്കും. ഇവിടെ മുസ്ലിയാക്കന്മാർ ജീലാനി സപ്ലിമെന്റിലും CM സ്മരണികയിലുമൊക്കെ അള്ളാഹുവിന്റെ അതേ സ്ഥാനത്തേക്ക് എങ്ങനെയാണ് ഔലിയാക്കളെ കൊണ്ടുവന്നത് എന്നതിന്റെ രേഖ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. KVM Panthavoor എഴുതി വെച്ച മുസ്ലിയാക്കന്മാർക്ക് തള്ളാൻ കഴിയാത്ത ജിയലിയെ പോലെയുള്ള ആളുകളുടെ വാദങ്ങളുടെ ട്രാൻസ്ലേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുസ്ലിം ഉമ്മത്തിനെ ശിർക്കിലേക്ക് നയിക്കുന്ന ഇവരുടെ കെടുതിയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബി ബഅദ.